നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവെക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്. അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 13-ാം അധ്യായം 16-ാം തിരുവചനം. Do not neglect to do good and to share what you have, for such sacrifices are pleasing to God. Letter to Hebrews chapter 13 verse 16. സ്നേഹം നിറഞ്ഞവരെ, കർത്താവിന് സ്വീകാര്യമായ ബലിയർപ്പിക്കണമെന്ന് നമ്മൾ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. ഏത് തരത്തിൽ സ്വീകാര്യമാണ്, എങ്ങനെ അർപ്പിച്ചാലാണ് അവിടുന്ന് സ്വീകാര്യത ഉറപ്പുവരുത്താനായിട്ട് സാധ്യമാകുക എന്ന് പലപ്പോഴും ആലോചിക്കാറുണ്ട്. അതിനുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ തിരുവചനം. ഇവിടെ പറയാണ്, നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ള പങ്കുവയ്ക്കുന്നതിലും ഉപേക്ഷ വരുത്തുക. അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. നന്മ ചെയ്യുന്നതിന് മുടക്കം വരാതിരിക്കാനായിട്ട്, ഉള്ളത് പങ്കുവയ്ക്കാതിരിക്കാനായിട്ട്, പങ്കുവയ്ക്കുമ്പോഴെല്ലാം ദൈവം നമ്മെ സ്വീകരിക്കുന്നു എന്ന് ഇന്ന് ഈ ലേഖനകർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ വചനം ഇന്നത്തെ ദിവസം നമുക്കുള്ളതാണ്. ദൈവത്തിന് പ്രീതികരമായ ബലി അർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന പലരും അതിനുള്ള ആത്മീയമായ ഒരുക്കങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ആന്തരിക ശോധനകളെ കൂടി വിശുദ്ധീകരിക്കത്തക്ക വിധം ഉള്ള നന്മയിലേക്ക് കടന്നു വരുവാനായി ഹൃദയത്തിൽ നിന്നാണ് നന്മ വരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ആ ഹൃദയത്തിൽ നിന്ന് നന്മ പ്രവൃത്തികൾ ഉണ്ടാകട്ടെ, ഹൃദയത്തിൽ നിന്ന് പങ്കുവെക്കലുകൾ വരട്ടെ. അത് ജീവിത പങ്കാളിയോടാകട്ടെ, മക്കളോടാകട്ടെ, മാതാപിതാക്കളോടാകട്ടെ, സഹോദരങ്ങളോടാകട്ടെ, നമുക്ക് ഒരു അറിവും പരിചയമില്ലാത്ത വ്യക്തികളോടാകട്ടെ, അതുവഴി ദൈവത്തിന് പ്രീതികരമായിട്ടുള്ള ഒരു ബലിയായി തീരുവാനായിട്ട് മദർ തെരേസയ്ക്ക് അർപ്പിച്ച ബലി പോലെ തന്നെ നമുക്ക് അർപ്പിക്കാനായിട്ട് ആ പാവപ്പെട്ട ഇടയിലെ, അവസരയുടെ ഇടയിൽ, ഒത്തിരി അറിയില്ലാത്ത ആളുകളുടെ ഇടയിലെല്ലാം പ്രവർത്തിച്ച ആ മിഷൻ ചൈതന്യം, മിഷണറി ചൈതന്യം നമുക്കും സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ അനുഗ്രഹാശീർവാദം സ്വീകരിക്കാം. ദൈവം നമ്മെ ശക്തമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രീതികരമായ ബലിയർപ്പിക്കാനായിട്ട് ഇന്നത്തെ ദിവസം കർത്താവ് നമ്മെ ക്ഷണിക്കുമ്പോൾ നമുക്കും ആ പ്രീതിയോടുകൂടി ബലിയർപ്പിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിന്റെ നിയോഗങ്ങളും പ്രാർത്ഥനകളും നന്മ ചെയ്യാനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ അവസരങ്ങളെയും നമുക്ക് ദൈവസന്നിധി വിട്ടുകൊടുക്കാം. അത് ഉപേക്ഷിച്ചതിൽ നമുക്ക് മാപ്പ് പറയാം. കൂടുതൽ നല്ല അവസരങ്ങൾ നന്മ ചെയ്യാനായിട്ട്, ഷെയർ ചെയ്യാനായിട്ട് കിട്ടുന്ന ഏറ്റവും നല്ല അടുത്ത അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി, ഉറച്ച പ്രതിജ്ഞയോടുകൂടി നമുക്ക് അനുഗ്രഹാശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്കും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ വ്യക്തികൾക്കും നമ്മുടെ എല്ലാ പ്രോപ്പർട്ടീസിനും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.